السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മുഹറം മാസം അടക്കമുള്ള സുന്നത്തായ നോമ്പുകൾ, ആഷുറാ നോമ്പ്, താസുആ നോമ്പ് അഥവാ മുഹറം ഒമ്പത് പത്ത് നോമ്പുകൾ, അതുപോലെ തന്നെ അറഫ നോമ്പ് തുടങ്ങിയിട്ടുള്ള സുന്നത്തായ നോമ്പുകളൊക്കെ നാം അനുഷ്ഠിക്കലോടൊപ്പം നമ്മുടെ വീട്ടിലുള്ള മക്കളെ കൂടെ അത് പരിശീലിപ്പിക്കണം. അതിന്റെ മഹത്വങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി നോമനുഷ്ഠിക്കാൻ അവരെ പരിശീലിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ മുൻഗാമികളാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആലാൻഹും നമുക്ക് പകർന്നു തന്ന മാതൃകയാണ്. സഹാബത്ത് റളിയല്ലാഹു തആലാൻഹും അവരൊക്കെ ഇത്തരം സുന്നത്തായ നോമ്പുകൾ, ഫറലായ നോമ്പുകൾക്ക് അനുഷ്ഠിക്കലോടൊപ്പം മക്കളെ കൂടെ അതിനുവേണ്ടി പ്രാപ്തരാക്കാറുണ്ടായിരുന്നു. അവരതിന് നോമനുഷ്ഠിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. വളരെയധികം പ്രാധാന്യമുള്ള, നാം നമ്മിൽ നിന്നും വന്നുപോയ പാപങ്ങൾ പൊറുപ്പിക്കാൻ മാത്രം പവറുള്ള മഹത്തായ മുഹറം പത്തിന്റെ നോമ്പ് അതനുഷ്ഠിക്കാൻ നാം തയ്യാറാകുന്നത് പോലെ മക്കളെ കൂടെ അതിന്റെ മഹത്വങ്ങളും അതിന്റെ ഗൗരവങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ നോമനുഷ്ഠിപ്പിച്ച് അവരെ പരിശീലിപ്പിച്ചെടുത്താൽ ഭാവിയിൽ തീർച്ചയായും അവർക്ക് നമ്മിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള വലിയ ഒരു പ്രചോദനമായി മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമുക്ക് ആൾ ആഖിറത്തിൽ ഉപകാരപ്പെടാനുള്ള മക്കൾ ദീനിയായ ചുറ്റുവട്ടത്തിൽ അവർ വളർന്നു വലുതാവുക എന്നുള്ളത് നാം ഏവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. മഹാന്മാരാം സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും അത് നമുക്ക് മാതൃകയായി കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു മഹദി റുബയ്യ ബിൻത്ത് മുഅവ്വിദ് ബിൻ അഫറാ റളിയല്ലാഹു അൻഹയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹറം പത്തിന്റെ രാവിലെ അൻസ്വാറുകൾ താമസിക്കുന്ന ഗ്രാമങ്ങളിലേക്ക് കുറച്ച് ആളുകളെ പറഞ്ഞയച്ചു. എന്നിട്ട് പറഞ്ഞു, മൻ അസ്ബഹ മുഫ്തിറ, നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും നോമ്പ് നോൽക്കാത്തവരുണ്ട് എങ്കിൽ ഫല്യുത്തിമ്മ ബഖിയത്ത യൗമിഹി, ഇനിയുള്ള സമയം, ഇനിയുള്ള പകൽ വൈകുന്നേരം വരെ, മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നവരെ അഥവാ നോമ്പ് തുറക്കുന്ന സമയം വരെ നോമ്പുകാരനെ പോലെ നിങ്ങൾ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കണം. വമൻ അസ്ബഹ സായിമ, നോമ്പ് നോറ്റുകൊണ്ടാണ് ഒരാളുള്ളതെങ്കിൽ ഫലിസും, അദ്ദേഹം അദ്ദേഹത്തെ നോമ്പ് പൂർത്തീകരിച്ചു കൊള്ളട്ടെ. അതായത് ശുദ്ധ ഇസ്ലാമിന്റെ തുടക്കകാലത്ത് റമദാൻ ഷരീഫിലെ നോമ്പ് നിർബന്ധമാക്കുന്നതിന് മുമ്പ് ആഷുറാഇന്റെ നോമ്പ് അഥവാ മുഹറം പത്തിന്റെ നോമ്പ് നിർബന്ധമായിരുന്നു. പിന്നീട് റമദാൻ ഷരീഫ് നോമ്പ് നിർബന്ധമായതിനു ശേഷമാണ് മുഹറം പത്തിന്റെ നോമ്പ് സുന്നത്തായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അവരോട് പറഞ്ഞത്, നോമ്പ് നോറ്റവരുണ്ടെങ്കിൽ പൂർത്തീകരിക്കുകയും നോമ്പ് നോൽക്കാത്തവരുണ്ടെങ്കിൽ ഇനിയുള്ള സമയം നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കണം എന്നുള്ള നിർദ്ദേശം അവരോട് നൽകിയത്. എന്നിട്ട് മഹദിവർകൾ പറയുന്നുണ്ട്, ഫകുന്നാ നസൂമുഹു ബഅദു, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് കൽപ്പിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നീട് മുഹറം പത്തിന് നോമ്പനുഷ്ഠിക്കുമായിരുന്നു. വനുസവ്വിമു സുബിയാനന, ഞങ്ങളെ മക്കളെ കൂടെ ആ നോമനുഷ്ഠിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അവരെ അവരെ കൂടെ നോമനുഷ്ഠിപ്പിക്കുമായിരുന്നു. വനജ്അൽ ലഹുമുൽ ലുഅബ മിനൽ ഇഹൻ, അവർക്ക് നല്ല ഭംഗിയുള്ള നല്ല കളറുള്ള രോമങ്ങളെ കൊണ്ടൊക്കെ നിർമ്മിച്ച കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് ഫൈദാ ബകാഹദുഹും, കുട്ടികൾ ആരെങ്കിലും കരഞ്ഞാൽ അൽ തആം, ഭക്ഷണത്തിന് വേണ്ടി വെള്ളത്തിനൊക്കെ വേണ്ടി ദാഹിച്ചുകൊണ്ട് വിശന്നുകൊണ്ടൊക്കെ കരഞ്ഞാൽ അഅതൈനാഹു ദാക, ഈ കളിപ്പാട്ടങ്ങൾ ഞങ്ങളെ മക്കൾക്ക് ഞങ്ങൾ കൊടുക്കും. ഹത്താ യകൂന ഇൻദൽ ഇഫ്താർ, അങ്ങനെ അവർ അതിൽ ശ്രദ്ധ മാറിയിട്ട് കളിയിലകപ്പെട്ടുകൊണ്ട് നോമ്പ് മുറിയുന്ന നോമ്പ് മുറിക്കുന്ന സമയം വരെ മഗ്‌രിബ് വരെ അവരുടെ നോമ്പ് പൂർത്തീകരിക്കാൻ വേണ്ടി ഞങ്ങളപ്രകാരം ചെയ്യാറുണ്ടായിരുന്നു. അവരെ അവരെ കൊണ്ട് ഞങ്ങൾ മക്കളെ കൊണ്ട് നോമ്പനുഷ്ഠിപ്പിക്കാറുണ്ടായിരുന്നു, അങ്ങനെ പരിശീലിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അതുകൊണ്ട് തന്നെ നമുക്ക് മാതൃകയാക്കേണ്ടുന്ന മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു അൻഹും ഇപ്രകാരം ചെയ്തിരുന്നുവെങ്കിൽ നാമും നമ്മളെ മക്കളെ കൊണ്ട് ഇത്തരം സുന്നത്തായ നോമ്പുകളടക്കം നോ നോൽപ്പിച്ചുകൊണ്ട് പരിശീലിപ്പിക്കുകയും അതുപോലെ തന്നെ സുന്നത്തായ നിസ്കാരങ്ങളും മറ്റ് സൽക്കർമ്മങ്ങളൊക്കെ ചെറുപ്രായത്തിൽ തന്നെ അവരെ കൊണ്ട് പരിശീലിപ്പിച്ചെടുത്താൽ തീർച്ചയായും ഭാവിയിൽ വലുതാകുമ്പോൾ അവർ അത് നിരന്തരമായി അവരുടെ ജീവിതത്തിൽ പകർത്തി അങ്ങനെ നല്ലൊരു ഇസ്ലാമിക ചുറ്റുവട്ടത്തിലുള്ള ജീവിതം നയിക്കാൻ അവർക്ക് സാ നമ്മളെ കൊണ്ട് സാധ്യമാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മക്കളൊക്കെ അള്ളാഹു സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.